നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കൂണ്ടെ മാജിക്. മൂന്ന് മിനിറ്റിനിടക്ക് രണ്ട് ഗോളുകൾ. ഒരു ഗോളിന് പുറകിലായിരുന്ന എഫ് സി Barcelona യെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു, വിജയത്തിലേക്ക് എത്തിച്ചു Jules Koundé. അതും ചരിത്രമാണ്. രണ്ട് ഹെഡർ ഗോളുകൾ ഒരു ബാഴ്സ താരം യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നേടുന്ന ആദ്യമായിട്ടാണ്. Jules Kounde is the first Barcelona player to score two headed goals in a single UEFA Champions League match. Eintracht ഫ്രാങ്ക്ഫർട്ടിനെ രണ്ട് ഒന്നിന് ബാഴ്സ തോൽപ്പിക്കുമ്പോൾ രണ്ട് ഗോളുകളും കൂണ്ടെയുടെ വക. ഇനി നോക്കുക, കൂണ്ടെയുടെ ഗോളടിയുടെ ഒരു ചരിത്രം നോക്കിയാൽ Jules Koundé ആകെ ഒരേ ഒരു ഗോളാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഇതുവരെ നാൽപ്പത്തിയൊന്ന് കളികളിൽ നിന്ന് നേടിയിട്ടുണ്ടായിരുന്നത്. അത് രണ്ടായിരത്തി ഇരുപതിൽ റന്നസ് വേഴ്സസ് സെവിയ മത്സരത്തിലാണ് അദ്ദേഹം ഒരു ഗോള് അടിച്ചിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപതിൽ. അതിനുശേഷം അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇരട്ട ഗോളുകൾ, അതും മൂന്ന് മിനിറ്റിൻ്റെ ഇടവേളകളിലാണ് ഈ രണ്ട് ഗോളുകളും അദ്ദേഹം നേടിയത് എന്നോർക്കുക. അദ്ദേഹത്തെയാണ് പ്ലെയർ ഓഫ് the മാച്ചായിട്ട് യുവേഫ തെരഞ്ഞെടുത്തത്. എന്തായാലും ക്യാമ്പ് നൗവിൽ നടന്ന മത്സരത്തിൽ ബാഴ്സയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ ലാമിൻ യമാലും Robert Lewandowski യും Raphinha യും ലോപ്പസുമൊക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. കളിയുടെ ഇരുപത്തൊന്നാമത്തെ മിനിറ്റിൽ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് ലീഡെടുത്തിരുന്നു. ആദ്യ പകുതിയിൽ ബാഴ്സ കളിയിൽ നിയന്ത്രണമൊക്കെ പിടിച്ചെങ്കിലും ഗോളിലേക്ക് എത്താനുള്ള നീക്കങ്ങൾ ഉണ്ടായിരുന്നില്ല. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ മാർക്കസ് റാഷ്ഫോർഡിനെ കളിക്കളത്തിലേക്ക് വിട്ടുകൊണ്ട് മാറ്റം വരുത്തുന്നു കോച്ച് ഹൻസി Flick. അത് ക്ലിക്കാവുന്ന കാഴ്ച, Flick ഇൻ്റെ ആ മാറ്റം ക്ലിക്കാകുന്ന കാഴ്ചയാണ് പിന്നാലെ നമ്മൾ കണ്ടത്. റാഷ്ഫോർഡിൻ്റെ ക്രോസിൽ നിന്ന് ഹെഡറിലൂടെ പന്ത് വലയിലേക്ക് എത്തിച്ചുകൊണ്ട് അൻപതാമത്തെ മിനിറ്റിലെ Jules Koundé ബാഴ്സയെ ഒപ്പമെത്തിച്ചു. തൊട്ടു പിന്നാലെ അൻപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ലമീൻ യമാലിൻ്റെ ക്രോസിൽ നിന്ന് അടുത്ത ഹെഡർ അദ്ദേഹത്തിൻ്റെ വക വരുന്നു, അതും ഗോളായിട്ട് മാറുന്നു. രണ്ട് ഒന്നിന് Barcelona മുന്നിൽ. പിന്നീട് മത്സരത്തിലെ ഇരുഭാഗത്തേക്കും നീക്കങ്ങളുണ്ടായെങ്കിലും ഗോളുകൾ പിറന്നില്ല. രണ്ട് ഒന്നിൻ്റെ വിജയത്തോടെ F C Barcelona UEFA Champions ലീഗിൽ ആറ് കളികളിൽ നിന്ന് പത്ത് പോയിന്റായിട്ട് ഇപ്പോൾ പതിനാലാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.